ഏഴോം നരിക്കോടുള്ള ഒരു വിവാഹ സൽക്കാര വേദിയിലാണ് ഇത് എന്ന് പറയുന്നത്. ഈ സൽക്കാര വേദി എന്ന് പറയുന്നത് ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ മത്സരിച്ച് വിജയിച്ച കെ എൻ ഗീതയുടെ മകന്റെ വിവാഹമാണ്. എന്തായാലും കെ എൻ ഗീതയ്ക്ക് ഇത് ഇരട്ടി മധുരമാണ്. കാരണം ഒരു ഭാഗത്ത് മകന്റെ വിവാഹം, മറുഭാഗത്ത് വിജയ പ്രഖ്യാപനം വരുന്നു. എന്തായാലും ചോദിച്ചു നോക്കാം, എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്? കാരണം ഒരു ഭാഗത്ത് മകന്റെ വിവാഹമായിരുന്നു, തലേന്നാണ് വോട്ടെണ്ണൽ ഉണ്ടായിരുന്നത്. അപ്പൊ അന്നുണ്ടായ ടെൻഷൻ എന്ന് പറയുന്നത് ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുണ്ടാവുമായിരിക്കും. ഫലപ്രഖ്യാപനം വന്നപ്പോ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടാവുമായിരിക്കും. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
വളരെയധികം സന്തോഷം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ടൈമിൽ ഞാൻ ഏഴോം ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായിരുന്നു. അപ്പോൾ ഒരുപാട് വികസനം ആ സമയത്ത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ടാണ് എനിക്ക് ഇപ്രാവശ്യം കിട്ടിയത്. പക്ഷെ അത് പറയുമ്പോഴും നമ്മൾ ആദ്യം സ്ഥാനാർത്ഥിയാണ് എന്നുള്ളത് അറിയില്ല കല്യാണം തീരുമാനിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഫെബ്രുവരി മാസം എൻഗേജ്മെന്റ് കഴിഞ്ഞ് മാർച്ചിലാണ് ഡേറ്റൊക്കെ കണ്ടത്. അപ്പോൾ എന്തായാലും രണ്ട് വർക്കും ഒന്നിച്ച് നടത്തി എന്നുള്ളത് തന്നെയാണ് നമുക്ക് സന്തോഷം. ആ.
ഒരവസരത്തിൽ ചിലപ്പോൾ പിന്മാറാമായിരുന്നു അല്ലെ, മകന്റെ വിവാഹമാണ് അതൊക്കെ പ്രമാണിച്ച്. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ തന്നെ പ്രചരണത്തിനിറങ്ങി. ആ സമയത്ത് തന്നെ മകന്റെ വിവാഹ തിരക്കും അതൊക്കെ ആയിരുന്നു അല്ലെ?
അതെ, തീർച്ചയായിട്ടും അതെ.
ആഹ്ലാദ പ്രകടനത്തിലൊക്കെ പങ്കെടുത്തോ ഇന്നലെ ഇന്നുമായിട്ടുള്ള? അതും ഇതിനിടയിൽ നടന്നു അല്ലെ?
ആ, ഇന്നലെ നടന്നു. ആ.
അതുപോലെ തന്നെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്നു ഈ കഴിഞ്ഞ ഭരണസമിതിയിൽ. അപ്പൊ എങ്ങനെയാണ് ഇനിയിപ്പോ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുകയാണെങ്കിൽ അതിനെ കുറിച്ച് കൂടി ഒന്ന് പറയും.
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം വൈസ് പ്രസിഡന്റാണ്. പക്ഷെ പ്രസിഡന്റ് പാർട്ടി തീരുമാനിക്കുന്നല്ലേ, പാർട്ടി തീരുമാനത്തിനൊപ്പം പോകും. ആ.
അപ്പൊ സന്തോഷം നിറഞ്ഞൊരു നിമിഷത്തിലാണ് കെ എൻ ഗീത ഉള്ളത്. നവവധുവരന്മാർ ഇവിടെ ഫോട്ടോ സെഷൻ ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരക്കാണ്, വിവാഹ സൽക്കാര വേദിയാണ്. ഇന്നലെയാണല്ലേ വിവാഹം? ഇന്നലെയായിരുന്നു.
ആ, ഇന്ന് വിവാഹം.
അപ്പൊ വിവാഹം ഇന്ന്, അതെ ഇന്നലെയായിരുന്നു. അതായത് വോട്ടെണ്ണൽ ദിവസമായിരുന്നു വിവാഹ തലേന്ന് എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും നമുക്ക് ആ ഒരു ടെൻഷൻ നമുക്ക് കൂടി അനുഭവിക്കാൻ പറ്റുന്നുണ്ട് ശരിക്കും. അതായത് വോട്ടെണ്ണലിന്റെ ഫലപ്രഖ്യാപനം വരുമ്പോ തലേന്ന് ഈ വീട്ടിൽ അതിന്റെ തിരക്കിനിടയിൽ അല്ലെ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെയായിരുന്നിരിക്കണം അല്ലെ?
തീർച്ചയായിട്ടും അതെ. പക്ഷെ എങ്കിലും ഞാൻ ഫലപ്രഖ്യാപനത്തിന്റെ സ്ഥലത്ത് പോയി റിസൾട്ട് അറിഞ്ഞ് വീട്ടിലെത്തി. പിന്നീട് ഞാൻ പിന്നെ നമ്മൾ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിൽ വന്നത്. വീട്ടിൽ വന്ന് പിന്നെ നമ്മളെ എല്ലാവരും നാട്ടുകാരും ആളുകളൊക്കെ എന്നെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അവിടെ എത്തി എന്നുള്ളത് വേറെ സന്തോഷം.
അപ്പൊ നമുക്ക് ഈ നവവധൂവരന്മാരെ കൂടി ഒന്ന് നമുക്ക് പരിചയപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പൊ നവവധൂവരന്മാരെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. അതായത് അമ്മയുടെ തെരഞ്ഞെടുപ്പ് വിജയ സന്തോഷം കൂടി നമ്മൾ പങ്കുവെക്കുകയാണ്. ഒപ്പം തന്നെ നിങ്ങളുടെ വിവാഹം കൂടി ഒരു സന്തോഷം കൂടി ഇരട്ടി മധുരാണ് ശരിക്കും കെ എൻ ഗീത എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകർക്ക്. അപ്പൊ എന്താണ് ഈ അവസരത്തിൽ മകൻ എന്ന രീതിയിൽ അമ്മയുടെ വിജയത്തെ എങ്ങനെ നോക്കിക്കാണുന്നത്?
വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ പറഞ്ഞതുപോലെ ഇരട്ടി മധുരം തന്നെയാണ്. എന്തായാലും നല്ലൊരു വിജയം നമുക്ക് കൈവരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി കഴിഞ്ഞകാല വികസന പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ് അത് ഒരു നല്ല മികച്ച വിജയം നേടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇനിയും മുന്നോട്ട് നല്ല രീതിയിൽ വിജയിച്ച് മുന്നേറാൻ വേണ്ടി സാധിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്.
ഒരു DYFI പ്രവർത്തകൻ കൂടിയാണല്ലോ. അപ്പൊ ഏഴാം പഞ്ചായത്തിന്റെ LDFന്റെ വിജയത്തെ കുറിച്ച് എന്താണ് പറയാ?
നല്ല രീതിയിൽ നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള തരത്തിലുള്ള വിജയം നമുക്ക് നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്നാലും പിന്നെ നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ, കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് നല്ല രീതിയിൽ നമ്മുടെ എല്ലാ മേഖലകളിലും എത്തിച്ച് വികസനം നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർ പ്രവർത്തനം എന്നുള്ള രീതിയിൽ തന്നെ ഇനിയും ഈ വിജയം ഇതിൻ്റെ മുന്നോടിയായി കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുമെന്ന് തന്നെയാണ്.
എന്താണ് മരുമകൾക്ക് എന്താണ് പറയാനുള്ളത്? സന്തോഷാണ്. വിവാഹം ഒരു ദിവസം, അതേസമയത്ത് തന്നെ തലേ ദിവസം വോട്ടെണ്ണൽ വന്നു, അമ്മായിയമ്മ വിജയിച്ചു. എന്താണ് പറയാനുള്ളത്? സന്തോഷാണ്. അപ്പോ ഇവരുടെ മുഖത്ത് തന്നെ നമുക്കത് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കെ എൻ ഗീതയ്ക്ക് ഇത് ഇരട്ടി മധുരമാണ്. മകന്റെ വിവാഹം നടന്നു, ഒരു ഭാഗത്ത് ജയിക്കാനായിട്ടുണ്ട്, മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കാനായിട്ടുണ്ട്. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ് നവദമ്പതികൾക്കും അതുപോലെ തന്നെ കെ എൻ ഗീതക്കും ഒരുപോലെ ആശംസകൾ നേരുകയാണ്. നികേഷ് താമത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.